ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് വേണ്ടി നമുക്ക് സാമ്പാർ പരിപ്പ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലാണ് വേവിച്ചത്. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു നാല് എന്ത് തക്കാളി തക്കാളി വളരെ നൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നീളത്തിലരിഞ്ഞിട്ട് അങ്ങനെ വട്ടം വട്ടം അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, എന്നാലേ അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യം പച്ചമുളക് എരിവില്ലാത്തതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കടുക് താളിക്കാം. കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം കുറച്ച് ഉലുവയിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഉള്ളി ചേർക്കുക, വറ്റൽമുളക് ചേർക്കാം, പിന്നെ കറിവേപ്പില ചേർക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ടൊരു തുള്ളി ഉപ്പ് കൂടി ചേർത്ത് ഇളക്കുക. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കായപ്പൊടി, ഇതെല്ലാം ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ കടുക് താളിക്കണ കാര്യങ്ങൾ. ഇനി വേണ്ടത് കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ തൊലി, പുറം തൊലിയൊന്നും കളയണ്ട, അത് കളയാതെ ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ കുറച്ച് ചെറുജീരകമാണ്. ചെറുജീരകം നല്ല മണം ഉണ്ടാകാൻ, നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ഇടിച്ചെടുക്കുക. ഇനി ഇനി ഇതിലേക്ക് തണ്ട് കളയാത്ത കറിവേപ്പിലയും അതിൻ്റെ ഇലയൊക്കെ കൂടി ചേർക്കുക. ആ തണ്ടെല്ലാം നല്ല ചതച്ചെടുക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ രസത്തിന്. അതും കൂടി ചതച്ചെടുക്കാം. ഇനി നമ്മുടെ പരിപ്പ് വെന്ത് വന്നില്ലേ, പരിപ്പിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് ആ തക്കാളി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച വെളുത്തുള്ളി ജീരകം അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇപ്പോൾ കുരുമുളക് ചതക്കണതാണ് അതിലും ടേസ്റ്റ്. അപ്പോൾ അത് ഇല്ലാഞ്ഞുകൊണ്ടാണ് പൊടിയായിട്ട് ചേർത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി വെള്ളം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ രസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ താളിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അടിപൊളി രസം ഇവിടെ റെഡിയായി. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.